Malayala Vismayam.
Malayala Vismayam, ഇത് മറുനാടിന്റെ മലർവാടി.
എല്ലാവർക്കും നമസ്കാരം. Kantara ഒന്നാം ഭാഗത്തിന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. Kantara ഞാൻ ബംഗളൂരിൽ കന്നഡ വെർഷനാണ് കണ്ടത്. ട്രെയിലറിൽ കാണിച്ചതുപോലെ തന്നെ ശിവയുടെ മകൻ അച്ഛനെ കാണാതെ പോയ കാട്ടിലെ സ്ഥലത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുന്ന ഇടത്തിലാണ് കഥ തുടങ്ങുന്നത്. പക്ഷേ ഇവിടെ പറയുന്നത് അച്ഛന്റെ കഥയല്ല, പൂർവികരുടെ കഥയാണ്. ഇത് അഞ്ചാം നൂറ്റാണ്ടിൽ സംഭവിക്കുന്ന കഥ. തുളുനാടിന്റെ Kantara എന്ന കാടിനകത്ത് ഈശ്വരന്റെ പൂന്തോട്ടത്തിൽ ജീവിക്കുന്നവരാണ് ഇവർ. വിജയേന്ദ്രൻ എന്ന ഭാംഗ്രയിലെ രാജാവ് ഇവരുടെ പൂന്തോട്ടത്തിനെ ആക്രമിക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷെ ആ സമയത്തിൽ ഗുളികൻ വന്ന് അവരെ തീയായി വേട്ടയാടുന്നു. അങ്ങനെ ഭാംഗ്രക്കാർ കാന്താരയിൽ നിന്നും അകലം പാലിക്കുന്നു. കാടിനകത്ത് അനാഥമായി കണ്ടെത്തിയ ഒരു കുഞ്ഞിനെ ഒരമ്മ ബെർമെ എന്ന് പേരിട്ട് വളർത്തുന്നു. അതിനുശേഷം എല്ലാരും ചിന്തിക്കുന്ന പോലെ കാട്ടിലെ ഗിരിവർഗത്തിന്റെ നായകനായി മാറുന്നു. ഇതിനപ്പുറത്തെ കഥകൾ എല്ലാം ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ സിനിമ വെറും ഊഹിക്കാവുന്നത് മാത്രമല്ല, അരവിന്ദ് കശ്യപിന്റെ ക്യാമറയിൽ ഒരു കാഴ്ച വിരുന്ന് എന്ന് തന്നെ പറയാം. ഇന്റർവെല്ലിന് ശേഷം കഥയിലൊരു ട്വിസ്റ്റുമുണ്ട്. നായികയുടെ ക്യാരക്ടറിന് അഭിനയ സാധ്യത കൂട്ടുന്ന ഈ സംഭവത്തെ സർപ്രൈസായി കാണുന്നത് തന്നെയാണ് സുഖം. ഇനി ജയറാം അഭിനയിച്ച രാജാവിന്റെ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പാൻ ഇന്ത്യൻ മൂവിയിൽ എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന വിധത്തിൽ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഇന്റർവെല്ലിന്റെ മുമ്പത്തെ ഭാഗം കാണുമ്പോൾ ഇത് കെ ജി എഫിൽ പോയി മാർക്കറ്റ് പിടിക്കാൻ നോക്കിയ റോക്കി ബായി സ്റ്റോറിയുടെ ഹിസ്റ്റോറിക്കൽ വെർഷൻ ആണോ എന്ന് സംശയം തോന്നും. പക്ഷെ ക്ലൈമാക്സിലെ യുദ്ധത്തിന്റെ ദൃശ്യം കാണുമ്പോൾ ബാഹുബലിയിലെ യുദ്ധവും ഓർമ്മ വരും. അങ്ങനെ നോക്കുമ്പോൾ ശിവലിംഗത്തെ നമിച്ച് നടന്നുപോയി നായികയെ കണ്ടെത്തിയ ബാഹുബലിയായും സാമ്യം തോന്നും. ക്ലൈമാക്സിൽ പെൺദൈവം വന്ന് ചേരുമെന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ പുഷ്പയിലെ ഗംഗമ്മയെ പോലെ മാറുമോ എന്ന ഭയം തോന്നിപ്പിച്ചിരുന്നു. പക്ഷെ ദൈവത്തെ ഓർത്ത് അങ്ങനെയൊന്നും സംഭവിച്ചില്ല. എല്ലാ സീക്വൽ സിനിമകൾക്കും ഉള്ളതുപോലെ തന്നെ ഈ പ്രീക്വൽ ചിത്രത്തെക്കുറിച്ചും വളരെയധികം പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Kantara പ്രതീക്ഷകളെയെല്ലാം മറികടന്നോ എന്ന് ചോദിച്ചാൽ ഉത്തരം പറയുവാൻ ഇത്തിരി പ്രയാസപ്പെടേണ്ടി വരും. കാരണം അന്നിറങ്ങിയ കാന്താരയേക്കാൾ എല്ലാ വിധത്തിലും പത്തിരട്ടി കൂടുതൽ ശക്തിയോടെ വന്നിരിക്കുന്ന ഈ കാന്താരയ്ക്ക് ഇമോഷണൽ ആത്മാവിന്റെ കാര്യത്തിൽ മാത്രം മനം കവരുവാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയാം. അത് ഇന്റർവെല്ലിന് മുന്നേയുള്ള കഥയിലും ഹാസ്യത്തിലും അമ്മ മകന്റെ സെന്റിമെന്റ് രംഗത്തിലും ഇങ്ങനെ പലയിടത്തും ഏൽക്കാതെ പോയിരിക്കുകയാണ്. അജനീഷ് ലോകനാഥിന്റെ സംഗീതത്തിലും പുതുമയില്ല. ഇതേ കാരണം കൊണ്ട് തന്നെ ആയിരിക്കും Rishab ഷെട്ടിയുടെ ട്രാൻസ്ഫോർമേഷൻ രംഗവും കഴിഞ്ഞ തവണത്തെ പോലെ ഗൂസ് ബംസ് ഉണ്ടാക്കുന്നില്ല. ഇനി കഥയ്ക്ക് മുകളിലാണ് നിങ്ങളുടെ ഭക്തിയെങ്കിൽ സിനിമ കണ്ട് രണ്ട് കൈയും കൂപ്പി മടങ്ങുന്നതിൽ യാതൊരു തൊന്തരവുമില്ല.
ഞാൻ നിങ്ങളുടെ രവിയണ്ണ ഷനിൽ ഗൗതം. മലയാളം വിസ്മയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.
നമസ്കാരം, ആ, ഇതാണ് നിങ്ങളുടെ രവി അണ്ണൻ, പിന്നെ ഞാനാണ് നിങ്ങളുടെ ഗുരുജി Raj B Shetty.
Malayalam Vismaya YouTube channel.
Malayalam you- Vis- Malayalam Vismaya YouTube channel.
Channel.
Malayala Vismayam, Malayala Vismayam, sorry, Malayala Vismayam YouTube ചാനൽക്ക്
subscribe ചെയ്യൂ.
Thank you.
Hi, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങൾ പ്രകാശ് തുമിനാടാണ്. നിങ്ങൾ കാണുന്നുണ്ട് ആ, മലയാളം വിസ്മയ ചാനൽ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ.
ഹായ്, ഞാൻ ജെ പി തുമിനാടാണ്. ആ, മലയാള വിസ്മയം കാണൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
മറുനാടിന്റെ സ്വന്തം മലർവാടിയായ മലയാള വിസ്മയത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
സബ്സ്ക്രൈബ് ചെയ്യൂ, പ്രോത്സാഹിപ്പിക്കൂ.